പെരുംതോട് വലിയ തോട് സംരക്ഷണത്തിന് ഒന്നര കോടി രൂപയുടെ ഭരണാനുമതിയായി. കയ്പമംഗലം മണ്ഡലത്തിലെ പെരിഞ്ഞനം, മതിലകം, ശ്രീനാരായണപുരം, എടവിലങ്ങ്, എറിയാട് എന്നീ ഗ്രാമപഞ്ചായത്തുകളിലൂടെ പതിനാല് ദശാംശം ഏഴ് ഒന്ന് കിലോമീറ്ററിൽ വ്യാപിച്ചു കിടക്കുന്ന ശുദ്ധജല സ്രോതസ്സാണ് പെരുംതോട് വലിയ തോട്. രണ്ടായിരത്തി പതിനേഴ് മുതൽ സർക്കാരിന്റെ വിവിധ വകുപ്പുകളും മതിലകം ബ്ലോക്ക് പഞ്ചായത്തിന്റെയും ഗ്രാമപഞ്ചായത്തുകളുടെയും നേതൃത്വത്തിൽ ജനകീയ പങ്കാളിത്തത്തോടെ വിവിധ ഘട്ടങ്ങളിലൂടെ ഈ തോട് സംരക്ഷിച്ചു പോരുന്നുണ്ട്. ഇതിന്റെ ഭാഗമായി പെരിഞ്ഞനം തോണിക്കുളം മുതൽ തോട് അവസാനിക്കുന്ന എറിയാട് ഗ്രാമപഞ്ചായത്തിലെ അറപ്പത്തോട് വരെയും വൃത്തിയാക്കലും ചിലയിടങ്ങളിൽ കയർ ഭൂവസ്ത്രം വിരിക്കൽ, തീറ്റപ്പുൽ കൃഷി, താറാവ് കൃഷി, ഫലവൃക്ഷ തൈ നടൽ, കൽഭിത്തികെട്ടൽ, തോടിന്റെ ആഴം കൂട്ടൽ, സ്ലൂയിസ് കം ബ്രിഡ്ജ് നിർമ്മിക്കൽ തുടങ്ങിയ പ്രവർത്തികൾ നടന്നിരുന്നു. ഇപ്പോൾ തോടിന്റെ ഉത്ഭവ കേന്ദ്രമായ പെരിഞ്ഞനം ഗ്രാമപഞ്ചായത്തിലെ തോണിക്കുളം നവീകരണ നിർമ്മാണം പാർശ്വ സംരക്ഷണ പ്രവർത്തനത്തിന്റെ ഭാഗമായി ശ്രീനാരായണപുരം ഗ്രാമപഞ്ചായത്തിലെ വാട്ടർ ടാങ്ക് കലുങ്കു നിർമ്മാണവും നടത്താനാണ് നൂറ്റി അൻപത് ലക്ഷം രൂപ കേരള സർക്കാർ അനുവദിച്ചിരിക്കുന്നത്. തുടർന്നുള്ള നാളുകളിൽ പെരുന്തോടുമായി ബന്ധപ്പെട്ട് മറ്റു പഞ്ചായത്തുകളിലെ നവീകരണ പ്രവർത്തനങ്ങൾ നടക്കുമെന്നും പെരുംതോട് വലിയ തോട് പദ്ധതി ചെയർമാൻ കൂടിയായ E T Tyson M L A പറഞ്ഞു.
നിങ്ങളുടെ അധ്വാനത്തിന് സത്യമുണ്ട്, ഞങ്ങളുടെ സ്വർണത്തിനും. Ishara Golden Diamonds, Kodungallur Road, Triprayar. സ്വർണത്തിന്റെ സത്യം.
സോന പാർക്ക് ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിന്റെ നവീകരിച്ച ഷോറൂമിലെ സ്വർണ്ണാഭരണങ്ങളുടെയും ഡയമണ്ട് പ്ലാറ്റിനം ആഭരണങ്ങളുടെയും മോഹിപ്പിക്കുന്ന ഡിസൈനുകളുടെ മഹാവൈവിധ്യത്തിലേക്ക് സ്വാഗതം. ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ ആസ്വാദ്യകരമായ ആഭരണ പർച്ചേസിനായി സ്വർണ്ണാഭരണങ്ങളും ഡയമണ്ട് പ്ലാറ്റിനം ആഭരണങ്ങളും പ്രത്യേകം പ്രത്യേകം സെക്ഷനുകളിലായി സജ്ജീകരിച്ചിരിക്കുന്നു. Sona Park Gold and Diamonds wedding ഓർണമെന്റ്സുകളുടെ അതിമനോഹരമായ ശ്രേണികൾ, സർട്ടിഫൈഡ് ഡയമണ്ട് പ്ലാറ്റിനം ആഭരണങ്ങൾ, ലൈറ്റ് വെയ്റ്റ് ആഭരണങ്ങൾ, kids jewelleries, campus collections, eighteen carat ആഭരണങ്ങൾ, ജന്മനക്ഷത്ര കല്ലുകൾ പതിച്ച സ്വർണം വെള്ളി മോതിരങ്ങൾ നിർമ്മിച്ചു നൽകുന്നു. വിവാഹ പാർട്ടികൾക്ക് സ്പെഷ്യൽ ഡിസ്കൗണ്ട്. ബ്രാൻഡഡ് കോസ്മെറ്റിക്സുകളുടെയും ബ്രാൻഡഡ് പെർഫ്യൂമുകളുടെയും ബ്രാൻഡഡ് വാച്ചുകളുടെയും സിൽവർ ആഭരണങ്ങളുടെയും largest collection. Sona Park Gold and Diamonds, near bus stand, Triprayar.